കവിത സ്നേഹപൂർവ്വം അമ്മയ്ക്ക്. രചന ടി കെ അലി. അകലെക്കിനാവിൻ്റെ ഉമ്മറത്തെന്നമ്മ അരികെ വായെന്നോതി മാടി വിളിക്കവേ. അകലെക്കിനാവിൻ്റെ ഉമ്മറത്തെന്നമ്മ അരികെ വായെന്നോതി മാടി വിളിക്കവേ. അതു കേട്ടൊരടിയും ചലിക്കുവാൻ കഴിയാതെ അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നുപോയി. അതു കേട്ടൊരടിയും ചലിക്കുവാൻ കഴിയാതെ അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നുപോയി. തിരികെട്ടുപോയാ വിളക്കിൻ്റെ മുന്നിൽ ഞാൻ തിരയുന്നു ജീവിത സൗഖ്യങ്ങളിക്കരെ. ഉരുകുന്നു മരുവിൻ്റെ നെഞ്ചിലെ അഗ്നിയിൽ ഉള്ളിലെ കനവുമെന്നായുരാരോഗ്യവും. തിരയുന്നു ജീവിത സൗഖ്യങ്ങളിക്കരെ ഉരുകുന്നു മരുവിൻ്റെ നെഞ്ചിലെ അഗ്നിയിൽ ഉള്ളിലെ കനവുമെന്നായുരാരോഗ്യവും. മാറുന്ന കാലത്തിലേറും പരിഷ്കൃതി. പേറുന്ന നീറുന്ന പാവം പ്രവാസികൾ കോറിയ ചിത്രങ്ങളോർത്തു ഞാൻ നിൽക്കവേ. മാറുന്ന കാലത്തിലേറും പരിഷ്കൃതി പേറുന്ന നീറുന്ന പാവം പ്രവാസികൾ കോറിയ ചിത്രങ്ങളോർത്തു ഞാൻ നിൽക്കവേ. ചാറിയ മിഴിനീരിലർത്ഥമാരറിയുവാൻ. കോറിയ ചിത്രങ്ങളോർത്തു ഞാൻ നിൽക്കവേ. ചാറിയ മിഴിനീരിലർത്ഥമാരറിയുവാൻ. ഒരു നാളിലൊരു വേള ഞാനുമെന്നമ്മയും ഒരുമിച്ചു നിൽക്കുന്ന ചിത്രമുണ്ടുള്ളിലായി. ഒരു നാളിലൊരു വേള ഞാനുമെന്നമ്മയും ഒരുമിച്ചു നിൽക്കുന്ന ചിത്രമുണ്ടുള്ളിലായി. അതിൽ നിന്നിറങ്ങി വന്നെന്നമ്മ പൊന്നമ്മ അലിവാർന്ന മൊഴികളാൽ കെട്ടിപ്പിടിക്കവേ. അതിൽ നിന്നിറങ്ങി വന്നെന്നമ്മ പൊന്നമ്മ അലിവാർന്ന മിഴികളാൽ കെട്ടിപ്പിടിക്കവേ.
അറിയാതെ തേങ്ങിക്കരഞ്ഞുപോയി മരുവിതിൽ അലയുന്ന കാറ്റിനോടക്കഥ പറയവേ. അറിയാതെ തേങ്ങിക്കരഞ്ഞുപോയി മരുവിതിൽ അലയുന്ന കാറ്റിനോടക്കഥ പറയവേ. ഒരു ദിനം സകല സൗഭാഗ്യങ്ങളും പേറി ഒറ്റ മകൻ വരുമെന്നു നിനച്ചമ്മ. ഒരു ദിനം സകല സൗഭാഗ്യങ്ങളും പേറി ഒറ്റ മകൻ വരുമെന്നു നിനച്ചമ്മ. കാത്തു കാത്തൊടുവിൽ മരിച്ചുപോയി. ഒരു നോക്കു കാണുവാൻ കഴിയാത്ത നോവും മുറിവുമായി കാത്തു കാത്തൊടുവിൽ മരിച്ചുപോയി. അകലെക്കിനാവിൻ്റെ ഉമ്മറത്തെന്നമ്മ അരികെ വായെന്നോതി മാടി വിളിക്കവേ. അതു കേട്ടൊരടിയും ചലിക്കുവാൻ കഴിയാതെ അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നുപോയി. അകലെക്കിനാവിൻ്റെ ഉമ്മറത്തെന്നമ്മ അരികെ വായെന്നോതി മാടി വിളിക്കവേ. അതു കേട്ടൊരടിയും ചലിക്കുവാൻ കഴിയാതെ അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നുപോയി. അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നുപോയി. അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നുപോയി.